നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് നടൻ ബാലയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിലൂടെ ബാല എപ്പോഴും സജീവമാണ്. നടന്റെ സ്വകാര്യ ജീവിതം പലപ്പോഴും വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടൻ നാലാമതും വിവാഹിതനായത്. അമ്മാവന്റെ മകളായ കോകിലയായിരുന്നു വധു. ഇരുവരും കഴിഞ്ഞ കുറെ കാലമായി ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഇടയ്ക്കിടെ ഗോസിപ്പുകളും വന്നിരുന്നു. ഒടുവിൽ ഇരുവരും ഹിന്ദു ആചാരപ്രകാരം വിവാഹിതരാവുകയായിരുന്നു. കുട്ടിക്കാലം മുതൽ താൻ അറിയാതെ കോകില തന്നെ പ്രണയിക്കുന്നുണ്ടെന്നാണ് ബാല പറഞ്ഞിരുന്നത്. താനും കോകിലയും തമ്മിൽ ഏറെ പ്രായ വ്യത്യാസമുണ്ടെന്നും ഒരിക്കലും കോകിലയോട് തനിക്ക് പ്രണയം ഉണ്ടായിരുന്നില്ലെന്നും വിവാഹത്തിന് പിന്നാലെ ബാല പറഞ്ഞിരുന്നു. കോകില തന്നെ ചെറുപ്രായം മുതൽ അഗാധമായി സ്നേഹിച്ചു. ആ സ്നേഹം തിരിച്ചറിഞ്ഞതിലാണ് അവളെ വിവാഹം കഴിച്ചത്. ജീവിതത്തിൽ താൻ ഏറ്റവും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കോകില തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും ഇപ്പോൾ അവളാണ് തന്റെ എല്ലാമെന്നും ബാല പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ കോകിലയെക്കുറിച്ച് കൂടുതൽ തുറന്ന് സംസാരിക്കുകയാണ് ബാല. തന്നെ ഒരു പെൺകുട്ടി പ്രപ്പോസ് ചെയ്യാൻ വന്നപ്പോഴുണ്ടായ സംഭവങ്ങളടക്കം ചിരിയോടെയാണ് അവൾ നേരിട്ടതെന്നാണ് ബാല പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ബാലയുടെ വെളിപ്പെടുത്തൽ. കോകിലയെക്കുറിച്ച് ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജീവിതത്തിൽ മറ്റൊരാളെ അമ്മയെന്ന് വിളിക്കാൻ എനിക്ക് സാധിക്കില്ല. എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ച് കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. അതുപോലെ ഒരു അമ്മയുടെ വാത്സല്യമാണ് ഭാര്യയായ കോകിലയിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ നോക്കുമ്പോൾ കാമമോ പ്രേമമോ എനിക്ക് വരില്ല. അതെല്ലാം ഇവൾ എനിക്ക് തന്നു. തെറ്റ് ചെയ്യാതിരിക്കാൻ ആണുങ്ങൾക്ക് മേൽ നിയന്ത്രണം വെക്കണമെന്ന് പറയുമല്ലോ. അങ്ങനെ വെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം തെറ്റ് ചെയ്യണമെങ്കിൽ അവൻ തീർച്ചയായും ചെയ്യും. ആണായാലും പെണ്ണായാലും നമ്മൾ കമ്മിറ്റഡ് ആണെങ്കിൽ വേറെ ആരുമായെങ്കിലും ബന്ധമുണ്ടാകേണ്ടെന്ന് തോന്നിയാൽ ഒരിക്കലും വേറൊരു ബന്ധം സംഭവിക്കില്ല. കല്യാണത്തിന് ശേഷമാണ് കോകിലയുടെ ഡയറി ഞാൻ കാണുന്നത്. അവളുടെ കൈയെഴുത്തിലെ വ്യത്യാസങ്ങൾ തന്നെ അവർ എപ്പോൾ ആ ഡയറി എഴുതി തുടങ്ങിയെന്ന് മനസ്സിലാകും. നമ്മൾ എപ്പോഴാണ് കണ്ടത്, കണ്ടുപോയത് എന്നതൊക്കെ അവൾ തമ്മിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് കോകിലയിലെല്ലാം ഇഷ്ടമാണ്. കോകില സിനിമ നടിയോ ഗായികയോ വലിയ നീളമുള്ള ആളോ ഒന്നുമല്ല, തടിയുള്ള സ്ത്രീയാണ്. പക്ഷെ അവൾ തന്നെയാണ് എനിക്ക് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ. എന്നാൽ ഒരിക്കലും അങ്ങനെ ഒരു തോന്നൽ അവളോട് ഉണ്ടായിട്ടില്ല. ജീവിതത്തിൽ എനിക്ക് തുണ വേണമെന്ന് തോന്നിയൊരു സമയമുണ്ട്. അപ്പോഴാണ് അമ്മ പറയുന്നത് അവൾ നിന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് കരൾ മാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞതാണ് വേണ്ടെന്ന്. എന്നാൽ ഞാനെന്ന തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു. ഞാൻ കോകിലയെ മറ്റൊരു രീതിയിൽ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശരിയാവില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ഇടപെട്ടു നോക്കൂ, മനസ്സിലാകും എന്നാണ്. അങ്ങനെ ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി. കാതൽ, കാമം, നട്പ് എല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു. ഇതെല്ലാം ഒരിടത്ത് നിന്ന് ലഭിക്കുമ്പോൾ വീടൊരു സ്വർഗമാവും. ശരിയായ സമയത്ത് ശരിയായ ആളിനെ ശരിയായ സാഹചര്യത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹത്തോടെ ലഭിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം ശരിയാകും. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് ഹണിമൂൺ പോയിട്ടില്ല. വിവാഹം കഴിച്ചിട്ട് 3 മാസമേ ആയുള്ളൂ. അതിനോടകം തന്നെ ആളുകൾ ചോദിക്കുന്നത് എപ്പോഴാണ് കുട്ടികൾ ആകുക എന്നാണ്. ഞാൻ അവൾക്കും അവൾക്ക് ഞാനും തന്നെയാണ് കുട്ടികൾ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനൊരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു. ഞാൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചതാണെന്നൊക്കെ തെറ്റായ വാർത്തകൾ വന്നിരുന്നു.
അവളിപ്പോൾ അമേരിക്കയിലാണ്, 2 കുട്ടികളുണ്ട്. അടുത്തിടെ എന്നെ വിളിച്ചിരുന്നു. ആദ്യം ഞാൻ ഫോൺ കൊടുത്തത് കോകിലയ്ക്കാണ്. ഇപ്പോൾ അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. അമേരിക്കയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി എന്നെ 8 വർഷം മുൻപ് പ്രൊപ്പോസ് ചെയ്തിരുന്നു. അവർ 8 വർഷത്തിന് ശേഷം എന്നെ പ്രൊപ്പോസ് ചെയ്യാൻ വന്നു. തൃഷയെ പോലെയാണ് കാണാൻ. അവർ എൻ്റെ മറ്റൊരു വീട്ടിലാണ് വന്നത്. വീണ്ടും വന്നത് വീണ്ടും എന്നെ പ്രൊപ്പോസ് ചെയ്യാനാണ്. വീട്ടിൽ CCTV ഉണ്ട്. ഈ ദൃശ്യങ്ങൾ CCTVയിലുണ്ട്. ദൂരെ നിന്ന് അവർ മെല്ലെ മെല്ലെ അടുത്തു വന്നു, ദേഹത്ത് കൈവച്ചു. ബാലചേട്ടാ എന്ന് വിളിച്ചു. ഇതിനിടയിൽ കോകില മുറിയിൽ നിന്ന് വന്നു. ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമാ പെണ്ണ് ആണെന്ന്. ഓ, കഴിഞ്ഞ ദിവസം വന്നതാണോ എന്ന് ചോദിച്ചു. അല്ല, കുറേയായി അവർ ഇവിടെ കഴിയുന്നു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇതോടെ മുഖം വല്ലാതെയായി. തനിക്ക് വല്ല സാധ്യതയുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞു. സാധാരണ ഇങ്ങനെ ഒരു പെൺകുട്ടിയൊക്കെ വന്നാൽ എന്തായിരിക്കും ഭാര്യമാരുടെ പ്രതികരണം? അവർക്ക് ദേഷ്യം വരില്ലേ? എന്നാൽ കോകില ചിരിച്ചാണ് അതിനെ കൈകാര്യം ചെയ്തത്. ഇതുവരെ എന്റെ ഫോണിന് ഒരു പാസ്വേഡ് പോലും ഞാൻ ഇട്ടിട്ടില്ല. എന്റെ ഫോണ് തന്നെ കോകിലയുടെ കയ്യിലാണ്. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും എല്ലാം അവളാണ് നോക്കുന്നത്. ഞാനും ഒരു കാലഘട്ടത്തിലെല്ലാം കണ്ടുവന്ന ആളാണ് ഞാൻ. ഞാനൊരു ഗാന്ധിയനൊന്നുമല്ല, പക്ഷേ ഇപ്പോൾ എല്ലാം മാറി എന്നും ബാല പറഞ്ഞു. അതേസമയം ബാലയുടെ പുതിയ അഭിമുഖത്തിന് താഴെയും നടനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ബാല മാധ്യമങ്ങൾക്ക് മുൻപിൽ അഭിനയിക്കുകയാണെന്നും ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള തന്ത്രങ്ങളാണ് ഇതൊക്കെയെന്നുമാണ് ചിലരുടെ വിമർശനം. 3 വിവാഹം കഴിച്ച ആളാണ് ബാലയെന്നും മുൻ ഭാര്യമാരെ കുറിച്ചും ഇതൊക്കെ തന്നെയാണ് ഇയാൾ പറഞ്ഞിരുന്നതെന്നും ചിലർ വിമർശിക്കുന്നു. ആ 3 സ്ത്രീകളെയും ഇയാൾ ചതിച്ചു, എന്നിട്ടാണ് ഇത്തരത്തിൽ വന്ന് സംസാരിക്കുന്നതെന്നും കമന്റിൽ ചിലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്ത് നടത്തിയ ചില വെളിപ്പെടുത്തലിന് പിന്നാലെ ബാലയ്ക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഉയർന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ബാലയിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന ക്രൂരതകൾ എന്തൊക്കെയാണെന്ന് മുൻ ഭാര്യ എലിസബത്ത് വിവരിച്ചത്. കടുത്ത മാനസിക ശാരീരിക പീഡനം തനിക്ക് അനുഭവിക്കേണ്ടി വന്നുവെന്നും ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നുവെന്നുമാണ് എലിസബത്ത് ആരോപിച്ചത്. താൻ കൂടെയുള്ളപ്പോൾ തന്നെ നിരവധി സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നുവെന്നും എലിസബത്ത് ആരോപിച്ചിരുന്നു. അമേരിക്കയിൽ നിന്നും ഒരു പെൺകുട്ടി ബാലയെ തേടി വന്നുവെന്നും ആ പെൺകുട്ടി അടക്കമുള്ളവരെ വിവാഹ വാഗ്ദാനം നൽകി ബാല വഞ്ചിച്ചുവെന്നുമാണ് എലിസബത്ത് ആരോപിച്ചത്. അതേസമയം എലിസബത്തിന്റെ വിവാദ വീഡിയോകൾക്ക് പിന്നാലെ അവർക്കെതിരെ ബാല നിയമ നടപടി സ്വീകരിച്ചിരുന്നു. തനിക്കെതിരെ അനാവശ്യ ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിക്കുന്നതെന്നും അവർ അടിയന്തരമായി മാനസികാരോഗ്യത്തിന് ചികിത്സ നേടണമെന്നുമാണ് ബാല പറഞ്ഞത്. എലിസബത്തിനെ ചിലർ ആയുധമാക്കുകയാണെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ മറ്റു ചിലർ കൂടിയുണ്ടെന്നും ബാല ആരോപിച്ചിരുന്നു. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്റെ മുൻ ഭാര്യയായ ഡോക്ടർ എലിസബത്തിന്റെ ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ബാലയ്ക്കെതിരെ കടുത്ത ആരോപണങ്ങളാണ് എലിസബത്ത് ഉന്നയിച്ചിരിക്കുന്നത്. വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോഴും ബാല കോകിലെ വിവാഹം കഴിച്ചപ്പോഴും എലിസബത്ത് ബാലയ്ക്കെതിരെ മോശമായൊന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ എലിസബത്തിനെ ടാർഗറ്റ് ചെയ്ത് സൈബർ ആക്രമണം ഉണ്ടായപ്പോഴാണ് ബാലയോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ എലിസബത്ത് സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തന്നെ ശാരീരികമായും മാനസികമായും ബാല പീഡിപ്പിച്ചുവെന്നും ഗത്യന്തരമില്ലാതെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു എന്നുമാണ് എലിസബത്ത് പറഞ്ഞത്. മറ്റ് സ്ത്രീകളുമായി ബാല ബന്ധം പുലർത്തിയിരുന്നതായും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. എലിസബത്ത് പല വെളിപ്പെടുത്തലുമായി രംഗത്തെത്തി തുടങ്ങിയതോടെയാണ് മലയാളികളിൽ ഒരു വിഭാഗം അമൃത പറഞ്ഞതും സത്യസന്ധമായ കാര്യങ്ങളായിരുന്നുവെന്ന് വിശ്വസിച്ചു തുടങ്ങിയത്. എലിസബത്തിന്റെ ആരോപണങ്ങളിൽ പ്രതികരിച്ചുകൊണ്ട് നടൻ ബാല രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തുകൊണ്ടാണ് ബാല ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. 2.5 വർഷം മുൻപ് ഞാൻ കരൾ മാറ്റിവെക്കലിന് വിധേയയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇവളാണ് എന്നെ നോക്കാൻ വന്നത്. ആ സമയത്ത് ഞാൻ ഉറപ്പിച്ചു ഇവളാണ് എന്റെ പങ്കാളിയെന്ന്. ചെറിയ പ്രായത്തിൽ തന്നെ ഇവളെ ഞാൻ കാണാൻ തുടങ്ങിയതാണ്. ഞാൻ അമ്മയോട് ചോദിച്ചു. അമ്മ പറഞ്ഞത് സമയമെടുത്ത് തീരുമാനിക്കൂ എന്നാണ്. വൈകാതെ ഞാൻ മനസ്സിലാക്കി അവളെ മനസ്സിൽ ഞാൻ താലികെട്ടി. അതിനുശേഷമാണ് ജാതകപ്രകാരം ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കുന്നത്. വിവാഹം കഴിക്കണമെന്ന താല്പര്യം അറിയിച്ചപ്പോൾ അവളുടെ വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എന്നുമാണ് കോകിലയെക്കുറിച്ച് ബാല പറഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ പല വിവാദങ്ങളും നടക്കുന്നുണ്ട്. എല്ലാം അസൂയ കാരണമാണ്. ഇതെന്റെ ആദ്യ വിവാഹമല്ല. മുൻ വിവാഹങ്ങളിൽ പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. വലിയ തർക്കങ്ങളല്ല, ചില വാഗ്വാദങ്ങൾ. പക്ഷേ കഴിഞ്ഞ 1.5 വർഷത്തിനിടെ ഞങ്ങൾ ഒരിക്കൽ പോലും വഴക്ക് കൂടിയിട്ടില്ല. ഞങ്ങളും ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരും വളരെ ഹാപ്പിയാണ്. കോകിലയുടേതുപോലെ സ്വഭാവമുള്ള ഒരു സ്ത്രീയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം അവൾക്ക് ദേഷ്യം വന്നാലും വിഷമം വന്നാലും ചിരിക്കുമെന്നും ബാല പറഞ്ഞു. രണ്ടുപേർക്കുമിടയിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെന്ന ചോദ്യത്തിന് ബാല എന്നായിരുന്നു കോകിലയുടെ മറുപടി. മുൻപ് ഞാൻ പറയുമായിരുന്നു എനിക്കാണ് സ്നേഹം കൂടുതലെന്ന്. എന്നാൽ പല അവസരങ്ങളിലും മറിച്ചാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. വിവാഹത്തിന് മുൻപ് എനിക്ക് പലതും അറിയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഞാൻ പലതും പഠിച്ചു. തെറ്റു വന്നാൽ അത് അദ്ദേഹം തിരുത്താറുണ്ടെന്നും കോകില പറഞ്ഞു.